എല്ലാവർക്കും smart MGയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ താമരശ്ശേരിയിൽ നിന്ന് 563 കിലോമീറ്റർ ദൂരെയുള്ള ഹംപി വരെ പോവുകയാണ്. ഞങ്ങൾ പോകുന്നത് ഒരു ടാറ്റ നെക്സോൺ EVയിലാണ്. EVയിൽ ഇത്രയും ലോങ് ഡിസ്റ്റൻസ് യാത്ര പോസിബിൾ ആണോ എന്നൊക്കെയുള്ളൊരു സംശയം ഞങ്ങൾക്കുണ്ട്. ഏതായാലും ഇതൊരു ടെസ്റ്റ് ഡ്രൈവാണ്. Range, charging possibilities, charging cost എല്ലാം തന്നെ ഈ വീഡിയോയിലൂടെ ലൈവായി നിങ്ങളുമായിട്ട് ഞങ്ങൾ ഷെയർ ചെയ്യുകയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വയനാട് ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. വയനാട് ചുരം സത്യത്തിൽ EV ഡ്രൈവിങ്ങിന്റെ ഒരു റിയൽ ടെസ്റ്റ് തന്നെയാണ്. അപ്ഹിൽ ഡ്രൈവിങ്ങിൽ ബാറ്ററി ഫാസ്റ്റായിട്ട് ഡ്രൈ ആവുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഈ ഡൗൺ ഹില്ലിൽ റീജനറേഷൻ ബ്രേക്കിംഗ് മോഡ് വഴി ഇതിന്റെ ബാറ്ററി തിരികെ കിട്ടും. ഒരു 5 to 8% വരെ റീജനറേഷൻ ബ്രേക്കിംഗ് കൊണ്ട് നമുക്ക് ബാറ്ററി തിരികെ ചാർജ് ആവുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഗുണ്ടൽപേട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഗുണ്ടൽപേട്ടിൽ കാണുന്ന സൂര്യകാന്തി പൂപ്പാടങ്ങളാണ് ഈ കാണുന്നത്. പലരും ഇവിടെ കയറി ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് ഇവിടെയുള്ള ആൾക്കാർ 10 രൂപ 20 രൂപ ഒക്കെ വാങ്ങി ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം പാസഞ്ചേഴ്സിന്, വിസിറ്റേഴ്സിന് നൽകുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. ഞങ്ങൾ വീണ്ടും മൈസൂർ ലക്ഷ്യമാക്കിയുള്ള യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഞങ്ങൾ മൈസൂരിൽ എത്തിയിട്ടുണ്ട്. EVയുടെ ബാറ്ററി ഏതാണ്ട് ഒരു 40% ആയിട്ടുണ്ട്. ഇവിടെ ഒരു ഫാസ്റ്റ് ചാർജിങ് സ്റ്റോപ്പ് എടുക്കുകയാണ്. സിയോണിന്റെ 60 കിലോ വാട്ട് ഫാസ്റ്റ് ചാർജർ ഇവിടെയുണ്ട്. ഇത് ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഗ്രാൻഡ് മെർക്കുറി 5 സ്റ്റാർ ഹോട്ടലിന്റെ പരിസരത്താണ്. ഇവിടെയാണ് ഈ ചാർജിങ് സ്റ്റേഷൻ ഉള്ളത്. വാഹനം ചാർജിലിട്ട് സമീപത്തുള്ള ആശീർവാദ് വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് ഞങ്ങൾ പോയി. നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് ഭക്ഷണം കഴിക്കാമല്ലോ. അപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് ലഞ്ച് കഴിച്ചു. 120 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. രുചികരമായ വെജിറ്റേറിയൻ ഊണാണ് ഇവിടെ ലഭിക്കുന്നത്. അങ്ങനെ ലഞ്ച് കഴിഞ്ഞ് വരുമ്പോഴേക്കും EV ഏതാണ്ട് ഒരു 80%ഓളം ചാർജ് ആയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഹൈവേ ഡ്രൈവ് ആണ് നടത്തുന്നത്. ഇനി ചിത്രദുർഗയിലേക്കുള്ള പോക്കാണ്. EV യാത്രയെ സത്യത്തിൽ ഏറ്റവും സുഖകരമാക്കുന്നത് ഹൈവേ ഡ്രൈവ് ആണെന്ന് പറയാം. ഹൈവേയിൽ സ്മൂത്തായി ഡ്രൈവ് ചെയ്താൽ, അതായത് നമ്മൾ ഒരു 80-90 കിലോമീറ്റർ പെർ ഹവർ സ്പീഡിൽ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി എഫിഷ്യൻസി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. 100+, അതായത് 100 കിലോമീറ്ററിൽ കൂടുതൽ സ്പീഡിൽ നമ്മൾ പോകുമ്പോൾ റേഞ്ച് കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനാൽ ബാലൻസ് ഡ്രൈവിംഗ് ആണ് ബെസ്റ്റ് ഓപ്ഷൻ. കാഴ്ചകൾ കണ്ടു പോവാനും നല്ലത് ഈ വേഗതയാണ്. ചിത്രദുർഗ ലക്ഷ്യമാക്കിയിട്ടാണ് പോകുന്നത്. പക്ഷേ ഇന്ന് ചിത്രദുർഗയിലെത്തുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടുന്ന് ഒരുപാട് ദൂരം ഓടാനുണ്ട്. അപ്പോൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. മാപ്പ് ചെറുതായിട്ടൊന്ന് ഞങ്ങളെ ഹൈവേയിൽ നിന്ന് വഴി തെറ്റിച്ച് വേറൊരു റൂട്ട് കൂടിയാണ് പോകുന്നത്.
370 കിലോമീറ്റർ മനസ്സിലായ? ഇന്നലെ മുതൽ ഇപ്പം വരെ 370 കിലോമീറ്റർ ഓടി. എന്നിട്ട് ഫോട്ടോ ഞാൻ എടുത്തില്ല.
അപ്പോൾ ഞങ്ങൾ സിറ എന്ന് പറയുന്ന ഒരു പട്ടണത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് സന്ധ്യയാവുന്നതോടുകൂടി ഞങ്ങൾ സിറയിലെത്തുമെന്നാണ് കരുതുന്നത്. ഈവനിങ് ടീയുടെ സമയമായിട്ടുണ്ട്. വഴിയരികിൽ കണ്ട ഒരു ചായക്കടയിൽ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഒന്ന് ഫ്രഷായി അവിടുത്തുകാരുമായി ബന്ധപ്പെട്ട് ഹംപിയിലേക്കുള്ള വഴി, ഹംപി ഇനിയും ഒരുപാട് ദൂരെയുണ്ട്. അവർക്ക് ചിത്രദുർഗയാണ് അവർ പറയുന്നത്. ചിത്രദുർഗയിലേക്കുള്ള വഴി ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അത് നീലമംഗല എന്ന് പറയുന്നൊരു സ്ഥലമാണ്. അവിടുന്ന് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാനുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ പോകുമ്പോഴാണ് മനോഹരമായൊരു തണ്ണീർപ്പാടം കണ്ടത്. അതിവിശാലമായ ഈ തണ്ണീർപ്പാടം കണ്ടപ്പോൾ ഒന്ന് ബ്രേക്ക് എടുക്കാമെന്ന് കരുതി ഞങ്ങളവിടെ ഇറങ്ങി ഏതാനും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ വീണ്ടും യാത്രയായി. സമയം ഏതാണ്ട് ഇപ്പോൾ സന്ധ്യയോട് അടുത്തിട്ടുണ്ട്. ടോൾ ഗേറ്റ് ഞങ്ങൾ ഫേസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഒട്ടനവധി ടോൾ ഗേറ്റുകൾ കടന്ന് വേണം നമുക്ക് പോവാൻ. അതാ നീലമംഗല ടോൾ ഗേറ്റാണ് ഇവിടെ. ഇവിടെ എത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് ചാർജിങ്ങിൻ്റെ ആവശ്യം വന്നു.
അല്ല, ഇപ്പം ഞങ്ങൾ രാത്രിയായിട്ടുണ്ട് ഇവിടെ എത്തുമ്പോൾ. ഇപ്പോൾ തുംകൂരു എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. തുംകൂരു എന്ന സ്ഥലത്തു നിന്നാണ് ഞങ്ങളിപ്പോൾ വീണ്ടും ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 470-500 കിലോമീറ്റർ അധികം ഇപ്പോൾ സഞ്ചരിച്ചിട്ടുണ്ട്.
ഇവിടെ നമ്മൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു ചാർജിങ് സ്റ്റേഷൻ കണ്ടുപിടിച്ചു. പിന്നെ സിറ എന്ന് പറയുന്നൊരു സിറ്റിയിലെത്തി. അവിടെയാണ് ഞങ്ങൾ റൂം എടുത്തത്. ഇതാണ് ഞങ്ങൾ ഇന്നലെ താമസിച്ച റൂം. ഇവിടെ ഞങ്ങൾ അർദ്ധരാത്രിയാണ് എത്തിയത് കേട്ടോ. ഏതാണ്ട് ഒരു 12 മണിയായിട്ടുണ്ട് ഇവിടെ എത്തുമ്പോൾ. ഗത്യന്തരമില്ലാത്തതുകൊണ്ട് ഞങ്ങളന്ന് അവിടെ തങ്ങി. പിറ്റേന്ന് രാവിലെ വീണ്ടും യാത്ര തുടരുകയാണ്. ഈ കാണുന്നത് ഈ ടെർബൈൻ ലീഫാണ്. കാറ്റാടി യന്ത്രങ്ങളുടെ ടെർബൈൻ്റെ ഒരു ലീഫാണ്. അത്രയും വലുതാണിത് കാഴ്ചയിൽ. ദൂരെ നിന്ന് കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നിയെങ്കിലും വലിയ ഒരു ലീഫാണിത്.
വീണ്ടും മുന്നോട്ട് പോവുകയാണ്. ചിത്രദുർഗ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മുടെ കണ്ണിനും മനസ്സിനുമൊക്കെ കുളിരേകുന്ന അനവധി മനോഹരമായ കാഴ്ചകളുണ്ട്. ഇതായി കാണുന്ന വിൻഡ് മില്ലുകളുടെ കാഴ്ച തന്നെ നോക്കൂ, എത്ര മനോഹരമാണ് ആ ലോങ് ഡിസ്റ്റൻസിലുള്ള വിൻഡ് മില്ലുകളുടെ ഈ കാഴ്ച. നമ്മുടെ മനം കവരുന്ന മനോഹരമായ കാഴ്ചയാണ് ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെ ഒട്ടനവധി ടർബൈൻസ്, അതായത് വിൻഡ് മില്ലുകൾ നമുക്ക് ഈ പരിസരത്ത് കാണാൻ കഴിയും. EVയും ഇവിടുത്തെ റിന്യൂവബിൾ എനർജിയും എല്ലാം തന്നെ നമ്മുടെ ഭാവിയെ സുരക്ഷിതമാക്കുന്നു എന്ന് എടുത്തു പറയേണ്ടതുണ്ട്. EV വീണ്ടും ചാർജ് ചെയ്യേണ്ട സാഹചര്യമായിട്ടുണ്ട്. ഏതാണ്ട് 40% താഴെ പോയിട്ടുണ്ട് നമ്മുടെ ചാർജ്. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഹോട്ടൽ ഗുരുപ്രസാദ് എന്ന് പറയുന്നൊരു ഹോട്ടലിന് കണ്ടുപിടിച്ചു. വാഹനം ചാർജിലിട്ട് നമ്മൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച ശേഷമാണ് ഞങ്ങൾ ചിത്രദുർഗ ഫോർട്ടിലേക്ക് പോയത്. ഏതാണ്ട് നമ്മൾ ചിത്രദുർഗയ്ക്ക് സമീപം എത്തി. ചിത്രദുർഗ ഫോർട്ടിലേക്കാണ് ഇപ്പം നമ്മൾ സഞ്ചരിക്കുന്നത്. ഇതാണ് ചിത്രദുർഗ ഫോർട്ട്. ഇതിന് 7 കോൺസെൻട്രിക് വാളും 19 ഗേറ്റ് വേസും 38 പോസ്റ്റീരിയൽ എൻട്രൻസും ഒട്ടനവധി സീക്രട്ട് പാസേജസും ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാം നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റോൺ ആർക്കിടെക്ചർ രീതി അനുസരിച്ചാണ്. ഹൈദരലിയുടെയും ടിപ്പു സുൽത്താൻ്റെയും ബ്രിട്ടീഷുകാരുടെയും കാലഘട്ടത്തിൽ വലിയ ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു കോട്ടയാണിത്. ഈ ചിത്രദുർഗ കോട്ടയെപ്പറ്റി പറയുമ്പോൾ ഇത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തവും ചരിത്രപരവുമായ കോട്ടകളിലൊന്നായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. ഇതിനെ കല്ലിനക്കോട്ട അഥവാ സ്റ്റോൺ ഫോർട്രസ് എന്നും വിളിക്കാറുണ്ട്. കാരണം മുഴുവൻ കോട്ടയും പാറക്കല്ലുകളിൽ നിന്ന് നിർമ്മിച്ചതാണ്. 7 പാളികളുള്ള മതിലുകളുണ്ട്. ഓരോ പാളിയും പ്രത്യേക പ്രതിരോധ ഘടനയായിട്ടായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. 19 കവാടങ്ങളുണ്ട്. 38 ചെറിയ കവാടങ്ങളും 35 സീക്രട്ട് പാസേജസും ഇതിലുണ്ടെന്ന് പറയുന്നു. മഴവെള്ളം ശേഖരിക്കാൻ പാറക്കുഴികളിൽ 18 വലിയ കുളങ്ങൾ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. കട്ടിപ്പാറകൾ കൊണ്ട് നിറഞ്ഞ ഒരു കുന്നാണിത്. ഗ്രാനൈറ്റ്, ബസാൾട്ട് തുടങ്ങിയ പാറകളാണ് ഇവിടെ കാണുന്നത്. പ്രകൃതിദത്ത കുന്നുകളെ ചുറ്റി കെട്ടിയ മതിലുകളാണ് ഇതിനുള്ളത്. ഏറ്റവും മുകളിൽ നിന്ന് ചിത്രദുർഗ പട്ടണം നമുക്ക് കാണാം. ദാ താഴെ കാണുന്ന ആ പട്ടണം ചിത്രദുർഗ പട്ടണമാണ്. അതുപോലെ തന്നെ ഈ കട്ടിമലകൾക്കിടയിൽ, ഈ മലനിരകൾക്കിടയിൽ പച്ചപ്പുള്ള ഒരുപാട് പ്രദേശങ്ങളുണ്ട്. ഇവിടെ നോക്കൂ, ഹരിതാപവും പച്ചപ്പും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നല്ല കാറ്റാണ്, വീശിയടിക്കുന്ന കാറ്റ്.
ഒരിക്കലും ഈ റൂട്ടിൽ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ചിത്രദുർഗ ഫോർട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ കോട്ട ചുറ്റിക്കണ്ട് നടക്കുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. ഇതാ ഇവിടെ ഒരു മനുഷ്യൻ, ഈ ജ്യോതിലാൽ എന്നാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം എൻ്റെ പേര് ഒരു മലയാളി പേരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുമായിട്ട് സംസാരിക്കുകയുണ്ടായി. കോട്ടക്കൽ ആയുർവേദ ശാലയിലൊക്കെ ചികിത്സയുമായി ബന്ധപ്പെട്ട് വന്നിരുന്നു, കേരളത്തിൽ വന്നിരുന്നു എന്നൊക്കെ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ സ്പൈഡർമാനില്ലേ, ആ സ്പൈഡർമാനെ പോലെ ഇങ്ങനെ പാറക്കല്ലിലൂടെ പറ്റിപ്പിടിച്ച് കോട്ടയുടെ മുകളിലേക്ക് അതിവേഗത്തിൽ കയറുന്നു എന്നുള്ളതാണ്. അനായാസം ഇദ്ദേഹം കയറുന്നത് കണ്ടപ്പോൾ എത്ര വലിയ കോട്ട കെട്ടിയിട്ട് എന്താ എന്നുള്ളൊരു ചിന്ത ഞങ്ങളുടെ മനസ്സിലുണ്ടായി. എത്ര പെട്ടെന്നാണ് അദ്ദേഹം ആ കോട്ട കീഴടക്കുന്നത് നോക്കൂ. ഇത് കാണാനായിട്ട് ഒരുപാട് പേരുമുണ്ട് ഇവിടെ. കാണാൻ വരുന്നവരിൽ ചിലരൊക്കെ അദ്ദേഹത്തിന് ചില സംഖ്യകൾ നൽകുന്നുണ്ട്. ഞങ്ങളിപ്പോൾ കോട്ടയിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരിക്കുകയാണ്. ഞങ്ങളിതുവരെയും ഹംപിയിലെത്തിയിട്ടില്ല. ഇന്ന് വൈകിട്ടോടുകൂടി ഹംപിയിലെത്തണമെന്നാണ് വിചാരിക്കുന്നത്. വീണ്ടും ടോളുകൾ, ടോൾ പ്ലാസകൾ, അങ്ങനെ ടോൾ പ്ലാസകളിലൂടെ കടന്നുപോയി ഒരുപാട് പൈസ ടോളായി എന്ന് തോന്നിയപ്പോഴാണ് ഞങ്ങൾക്ക് മറ്റൊരു ഐഡിയ വന്നത്. അപ്പോൾ ഞങ്ങൾ ഗൂഗിൾ മാപ്പിലുണ്ടായിരുന്ന avoid toll road option on ചെയ്തു. അപ്പോൾ ഞങ്ങൾക്ക് ടോൾ ഒഴിവാക്കിക്കൊണ്ടുള്ള റോഡുകളൊക്കെ കാണിച്ചു തന്നു. ഇപ്പോൾ ഇതാ മനോഹരമായ ഗ്രാമീണ പാതകളിലൂടെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊരു പുതിയ അറിവാണ്. അതായത് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ അതാ കാണുന്ന കാറ്റാടിപ്പാടങ്ങൾ, ആ കാറ്റാടിപ്പാടങ്ങളുടെ ഒരു സൈഡിൽ ഞങ്ങൾ നിർത്തി വിൻഡ് മില്ലിനടുത്തേക്ക് ഞങ്ങൾ പോവുകയാണ്. വിൻഡ് മില്ലിൻ്റെ അവിടുത്തെ സ്റ്റാഫുമായിട്ട് അവിടെ അതിൻ്റെ സെക്യൂരിറ്റി ഓഫീസേഴ്സും അതുപോലെ തന്നെ ഇതിൻ്റെയൊക്കെ സ്റ്റാഫിനോട് സംസാരിച്ചു. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ പ്രവർത്തനമെന്ന് മനസ്സിലാക്കി, എത്ര മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ അവർ പറഞ്ഞു തന്നു.
ഞങ്ങൾക്കുള്ളത് ചിത്രദുർഗയിൽ നിന്നും ഹംപിയിലേക്കുള്ള യാത്രാ മധ്യയാണ്. അവിടുന്ന് ഞങ്ങൾ തുംഗഭദ്ര ഡാമിൻ്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പം ഇവിടെ ഞങ്ങൾ കാറ്റാടിപ്പാടം കണ്ടു. ഇവിടെ നിറയെ ധാരാളം കാറ്റാടിപ്പാടങ്ങളുണ്ട്. നിർമ്മിച്ചിരിക്കുന്നത് GE കമ്പനിയാണ്. ഇത് റൺ ചെയ്യുന്നത് ഗ്രീൻ മാക്സ് എന്ന കമ്പനിയാണെന്ന് അവർ പറഞ്ഞത്. പിന്നെ അവരോട് ചോദിച്ചു നോക്കുമ്പം ഇവിടെ നല്ല കാറ്റുള്ളത് കൊണ്ട് എന്നുള്ള വിൻഡിൽ നിന്നുള്ള പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഗ്രിഡിലേക്ക് കൊടുക്കുകയാണ്. ബാക്കിയുള്ള ടെക്നിക്കൽ ഡീറ്റെയിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അങ്ങനെ അവിടുന്ന് അടിസ്ഥാന വിവരങ്ങളെല്ലാം ഞങ്ങൾ ശേഖരിച്ചു. വീണ്ടും യാത്ര തുടരുകയാണ്. വീണ്ടും ഞങ്ങൾ ടോൾ റോഡിൽ തന്നെ കയറി കേട്ടോ. ഇപ്പം ടോൾ റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വീണ്ടും അടുത്ത ടോളാവുമ്പോൾ ഗൂഗിൾ മാപ്പ് ഞങ്ങളെ വീണ്ടും മറ്റൊരു ഗ്രാമീണ പാതയിലൂടെ കടത്തിവിട്ടു. പക്ഷേ ഈ പാതയിലൂടെ സഞ്ചരിച്ചപ്പോഴാണ് കർണാടകയുടെ ഉൾനാടൻ ജീവിതത്തിൻ്റെ യഥാർത്ഥ സ്പന്ദനം ഞങ്ങൾക്ക് മനസ്സിലായത്. അതിദാരിദ്ര്യത്തിൽ കഴിഞ്ഞു പോകുന്ന ഒരു ഇടമാണ് ഉത്തര കർണാടക എന്ന് പറയുന്നത്.
ചോളം കർഷകരുടെ ദയനീയ ജീവിതങ്ങളൊക്കെ കാണാനിടയായി. കൃഷിപ്പാടങ്ങളും പച്ച നിറഞ്ഞു നിൽക്കുന്ന വിശാലമായ നെൽവയലുകളും ഒക്കെ നമുക്ക് ഈ റൂട്ടിലൂടെ പോകുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ റോഡ് അത്ര സേഫല്ല. ഇപ്പം ഞങ്ങൾ ഒരു വല്ലാത്ത ഒരു ചളിയുള്ള ഒരു സ്ഥലത്തെത്തി. നമ്മുടെ EV അങ്ങോട്ട് പോകുമോയെന്നറിയില്ല. ഏതായാലും ടാറ്റ നെക്സോണിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇവിടെ ഞങ്ങൾക്ക് സഹായകമായി. ഞങ്ങൾ വണ്ടി ധൈര്യപൂർവ്വം മുന്നോട്ടെടുത്തു. ഒരു ചോളം പാടത്തിൻ്റെ സമീപത്തെത്തിയപ്പോൾ വണ്ടി നിർത്തണമെന്ന് തോന്നി. ഞങ്ങളവിടെ നിർത്തി വീണ്ടും യാത്ര തുടരുകയാണ്. ഹംപിയിലേക്ക് പോകുന്ന വഴി നമ്മൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട മറ്റൊരു ഡെസ്റ്റിനേഷൻ ഉണ്ട്, തുംഗഭദ്ര. അപ്പോൾ ഹംപിയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഇതാ റോഡരികിൽ ഈ ഡാമിൻ്റെ റിസർവയറിൻ്റെ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയും. ഒറ്റനോട്ടത്തിൽ ഇതൊരു കടലല്ല എന്ന് ആരും പറയില്ല. അത്രയും വിശാലമായ ഒരു റിസർവയറാണ് നമ്മളിവിടെ കാണുന്നത്. നമ്മൾ ഇതിൻ്റെ വ്യൂ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ 30 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ നമുക്ക് ബസ്സിൽ ഡാമിന് മുകളിലുള്ള വ്യൂ പോയിന്റിലെത്താൻ സാധിക്കും. ഇവിടെ നിന്നുള്ള കാഴ്ച ഏറെ ഹൃദ്യമാണ്. 1953-ൽ കമ്മീഷൻ ചെയ്ത ഈ ഡാം കർണാടക, ആന്ധ്ര, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളുടെ ജീവനാഡിയാണെന്നാണ് പറയുന്നത്. തുംഗഭദ്ര ഡാമിൻ്റെയും ചിത്രദുർഗ ഫോർട്ടിൻ്റെയും എല്ലാം വീഡിയോ ഇതിന് ശേഷമുള്ള എപ്പിസോഡിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പം പ്രധാനമായിട്ടും EV focus ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അങ്ങനെ 563 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഒടുവിൽ ഞങ്ങളിതാ ഹംപിയിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഹംപി കവാടം. ഞങ്ങൾ നേരെ പോയത് ഹേമകൂട ഹിൽസ് കാണാനാണ്. അസ്തമയ സൂര്യനെ കാണാൻ ഇവിടെ എത്തണമെന്ന് ChatGPTയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഞങ്ങൾ ഹേമകൂട ഹിൽസിലെത്തിയിരിക്കുന്നത്. ഞങ്ങളിവിടെ എത്തുമ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചെങ്കിലും സൂര്യ വെളിച്ചം ആകാശത്ത് വർണ്ണങ്ങൾ ചാലിച്ച് നിൽപ്പുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ കണ്ട മഴവില്ലിന് ഏഴഴകുണ്ടായിരുന്നു. ഇതാണ് ഇവിടം കാണേണ്ട ബെസ്റ്റ് ടൈം. ഇവിടെ നിന്ന് അസ്തമയ സൂര്യൻ ചക്രവാളത്തിൽ വരച്ചിട്ട് പോയ ദൃശ്യങ്ങൾ ആവോളം ആസ്വദിച്ച് ഞങ്ങൾ ആ ചിത്രങ്ങളൊക്കെ തന്നെ ഞങ്ങളുടെ ക്യാമറയിൽ പകർത്തി. കുറേ കഴിഞ്ഞ് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ സ്ഥലം വിടാൻ ആവശ്യപ്പെട്ടതോടെ ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി.
ഇനി ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു മുറി വേണം. നേരത്തെ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടൊന്നുമില്ല. ആ സന്ദർഭത്തിലാണ് ഞങ്ങൾ തരുൺ എന്നൊരു ചെറുപ്പക്കാരനുമായി പരിചയപ്പെട്ടത്. ന്യൂ ഹംപിയിലെ കൊമേഴ്സ്യൽ ഏരിയയിൽ തരുണിനൊരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ 5 പേർക്ക് ഒരു AC റൂമിന് 2500 രൂപ നൽകിയാൽ തരാമെന്ന് തരുൺ ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ ഞങ്ങളൊന്ന് വിലപേശി 2000-ന് ഉറപ്പിച്ചു. അവിടെ റൂം എടുക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. EV charging സൗകര്യവും തരുൺ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരുന്നു. 3 തവണ ഫാസ്റ്റ് ചാർജ് ചെയ്താൽ ഒരു സ്ലോ ചാർജിങ് ബാറ്ററി ഹെൽത്തിന് നല്ലതാണെന്നാണ് പറയുന്നത്. ഇവിടെ ഈ കാണുന്ന രാജു എവർഗ്രീൻ എന്നൊരു റെസ്റ്റോറൻറ്റിലേക്ക് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി കയറി. ഇവിടെ ഫുഡ് ഐറ്റംസിനൊക്കെ വലിയ വിലയാണ് കേട്ടോ. അതിഗംഭീരമായൊരു ആംബിയൻസാണ് ഇവിടെയുള്ളത്. മജ്ലിസ് ടൈപ്പിലാണ് തീന്മേശ ഒരുക്കിയിരിക്കുന്നത്. EV ചാർജിലിട്ട് ഞങ്ങൾ തരുണിൻ്റെ റെഡ്ഡി ഗസ്റ്റ് ഹൗസിൽ അന്ന് രാത്രി സുഖമായി ഉറങ്ങി. രാവിലെ എഴുന്നേറ്റ് ഇവിടെ മുഴുവൻ ഒന്ന് കറങ്ങി. ഇവിടെ നിറയെ ടൂറിസ്റ്റുകളെ ലക്ഷ്യമാക്കി പണിത ഗസ്റ്റ് ഹൗസുകൾ കാണാം. ചിലതിതാ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഈ ഭാഗത്തേക്ക് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ റൂമിന് റെൻറ്റ് കുറവാണ്, പക്ഷേ ഫുഡ് ഐറ്റംസിനാണ് വില കൂടുതൽ. ഫുഡ് ഐറ്റംസ് വേണമെങ്കിൽ നമുക്ക് പുറത്തു പോയി കഴിക്കാം. ഞങ്ങൾ പ്രഭാത ഭക്ഷണം കമലാപുരത്തുള്ള ഉടുപ്പി ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. കമലാപുരമാണ് ഹംപിക്ക് തൊട്ടടുത്തുള്ള ഒരു പട്ടണം എന്ന് പറയുന്നത് കമലാപുരമാണ്. ഇവിടെയൊക്കെ സാധനങ്ങൾക്കൊക്കെ കുറഞ്ഞ വില മാത്രമേ ഉള്ളൂ. EV full ചാർജിലാണ്.
Storyblocks Audio.
പ്രഭാത ഭക്ഷണശേഷം ഹംപി കാഴ്ചകൾ കാണാൻ വേണ്ടിയുള്ള യാത്രയാണ് ഇനി. ആദ്യം വിത്താല ടെമ്പിളിലാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. പാർക്കിങ്ങിൽ നിന്ന് 1 കിലോമീറ്റർ ദൂരം നടക്കാനുണ്ട്. പക്ഷേ ഇവിടെ ബഗീസ് കിട്ടും. 30 രൂപ 10 രൂപ കൊടുത്താൽ ബഗീസ് കിട്ടുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ നടന്നു. 50 രൂപയുടെ മുകളിൽ കാണുന്ന സ്റ്റോൺ ചാരിയറ്റ് ഇവിടെയാണുള്ളത്. അതിമനോഹരമായൊരു ക്ഷേത്രമാണിത്. ഒറ്റക്കല്ലിൽ തീർത്ത നിരവധി കൊത്തുപണികൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതിൻ്റെ ഫുൾ വിവരണം അടുത്ത വീഡിയോയിൽ നൽകുന്നതാണ്. തുടർന്ന് ഞങ്ങൾ പോയത് വിരൂപാക്ഷ ടെമ്പിളിലേക്കാണ്. ഇപ്പോൾ ഞങ്ങൾ വിരൂപാക്ഷ ടെമ്പിളിലാണ് എത്തിയിരിക്കുന്നത്. ഇത് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ഒരു ക്ഷേത്രമാണ്.
യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ്.
ഈ ക്ഷേത്രത്തിൻ്റെ ദൃശ്യങ്ങളെല്ലാം ഞങ്ങൾ പകർത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ അടുത്തൊരു വീഡിയോയിൽ ഹംപിയിലെ എല്ലാ കാഴ്ചകളും ഒരു ഫുൾ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഇനി തിരിച്ചു പോക്കാണ്. തിരിച്ചു പോക്ക് വളരെ എളുപ്പമാണ്. കാസർഗോഡ് വഴിയും ഹാസൻ വഴിയും ഒക്കെ തിരിച്ചു വരാം എന്ന് മനസ്സിലായി. എന്നാൽ ഞങ്ങൾ മൈസൂർ വഴി തന്നെ തിരഞ്ഞെടുത്തു. കാരണം മൈസൂരിൽ ദസറ നടക്കുകയാണ്. ആ കാഴ്ചകൾ കൂടി കണ്ട് മടങ്ങാം എന്നാണ് ഞങ്ങൾ കരുതുന്നത്. എന്നാൽ മൈസൂരിൽ എത്തിയപ്പോൾ ഒരു ചെറിയ പ്രശ്നം നേരിട്ടു. കാരണം ഞങ്ങൾ അന്ന് മൈസൂരിൽ നിന്ന് EV charge ചെയ്ത ഹോട്ടലുണ്ടല്ലോ, ആ 5 സ്റ്റാർ ഹോട്ടൽ, പക്ഷേ അവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇല്ല. ആ ഹോട്ടലിലെ ചാർജിങ് പോയിന്റ് ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ദസറയുടെ തിരക്ക് കാരണമാവാം അവിടെയൊക്കെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുകയാണ്. പിന്നീട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ഒരു മാൾ, ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോൾ ഒരു മാളിൽ, നെക്സസ് മാളിൽ 2 ചാർജിങ് സ്റ്റേഷൻ ഉണ്ട് എന്ന് മനസ്സിലായി. ഞങ്ങൾ അവിടെ എത്തി. ഇപ്പോൾ ഞങ്ങൾ ഈ മാളിലാണുള്ളത്. ഇവിടെ 2 ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ ഫൈനലി താമരശ്ശേരി മുതൽ ഹംപി വരെ 563 കിലോമീറ്റർ EV യാത്ര ഞങ്ങൾ വിജയകരമായി കംപ്ലീറ്റ് ചെയ്തു. ഇങ്ങനെ പ്ലാൻ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് ഈ EVയിൽ ലോങ് ജേണി പോസിബിളാണ് എന്നാണ് ഞങ്ങളുടെ ഒരു നിഗമനം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കോസ്റ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. പെട്രോൾ വാഹനവും EV വാഹനവും എടുത്ത് ലോങ് യാത്ര പോകുമ്പോൾ എങ്ങനെയാണ് EV യാത്ര ലാഭകരമായി തീരുന്നത് എന്നറിയണ്ടേ? EVക്ക് മിക്സഡ് ചാർജിങ്ങിൽ ചിലവാകുന്ന തുക 700 മുതൽ 1200 രൂപ വരെ മാത്രമാണ്. അതേസമയത്ത് പെട്രോൾ കാറിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ഇതേ ദൂരം സഞ്ചരിക്കാൻ 4000 മുതൽ 5000 രൂപ വരെയാകും. 5000 രൂപയിലധികമാവാനാണ് സാധ്യത. അതായത് EV 70% മുതൽ 80% വരെ കോസ്റ്റ് സേവിങ് ആണ് എന്ന് പറയാം. മാത്രമല്ല സീറോ നോയ്സ് ആണ്, സസ്റ്റൈനബിലിറ്റിയും ഉണ്ട്. ഇതൊക്കെ കൊണ്ട് തന്നെ EV യാത്ര സുഖകരമാണ്. അടുത്ത വ്ളോഗിൽ ഹംപിയിലെ മസ്റ്റ് വിസിറ്റ് മോണുമെൻസുകൾ, ട്രാവൽ ടിപ്സ് എല്ലാം ഷെയർ ചെയ്യാം. Until then, safe driving and happy journey. Thank you, thank you for watching this video.